ഹലോ, ഇപ്പം നമ്മൾ ലുഫോത്തൻ യാത്രയിലെ 11-ാമത്തെ ദിവസമാണ് കേട്ടോ. ഇപ്പം നമ്മളുള്ളത് ആൾട്ടയിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയതും റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടങ്ങിയ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളടുത്ത ക്യാമ്പിങ്ങും അതിന് ചുറ്റുപാടാട്ടോ നമ്മളിവിടെ കാണിക്കണേ. കഴിഞ്ഞ ദിവസം രാത്രി ആട്ടോ നമ്മളിവിടെ എത്തിയത്. ഇവിടെ അറിയാലോ, നോർത്ത് ഏരിയയിൽ രാത്രിയായാലും ഇരുട്ടാവൂല, ഫുള്ള് പകലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ എത്തിയ സമയത്ത് ഇവിടെയൊക്കെ ഫുള്ള് കാരവനായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ കുറച്ച് ലേറ്റായിട്ട് എണീറ്റപ്പോൾ ഈ കാരവൻസ് കുറേയൊക്കെ ഇവിടുന്ന് പോയിട്ടുണ്ട്. പിന്നെ കുറേ പേര് ഇതിൽ സെൻട്രൽ ഒരു പോർഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് എല്ലാവരും കുറേ ആളുകൾ അവിടെ ഫിഷിങ് ചെയ്യുന്നൊക്കെ കാണുന്നുണ്ട്. ഇവിടെ കൂടുതൽ പേര് വരുന്നത് ഫിഷിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ഫിയോഡിന്റെ ഇടയിലുള്ളൊരു സ്ഥലമാട്ടോ.
അതൊരു അടിപൊളി സ്ഥലം. നമ്മളെ ബുക്ക് ചെയ്ത ക്യാബിനിൽ ടോയ്ലറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതൊക്കെ കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റും ഇതൊക്കെ ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റും ഷവറും എല്ലാം ഉണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ക്യാമ്പിംഗ് സ്പോട്ട്. ഇവിടെ 2 bed, 3 bed, 4 bed അങ്ങനെ എല്ലാം ഉണ്ട്. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നുമില്ല കേട്ടോ. പക്ഷെ കോമൺ ആയിട്ട് നമുക്ക് തൊട്ടടുത്ത് തന്നെ കോമൺ ബാത്റൂം, ടോയ്ലറ്റ്, കിച്ചൺ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഇവിടുന്ന് ഡ്രസ്സ് വാഷ് ചെയ്യലും ഡ്രയർ ഉപയോഗിക്കുകയൊക്കെ ചെയ്ത് നമുക്ക് ടോട്ടലി അന്നൊരു 1000 ക്രോണിന് താഴെ ഇതൊക്കെ ചെയ്തിട്ടും വൺ നൈറ്റിന് 4 പേർക്ക് വളരെ ചീപ്പായിട്ടാണ് നമുക്കിവിടെ കിട്ടിയത്.
അതിന്റെ അപ്പുറത്തൊക്കെ കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഫ്യോർഡിന്റെ ആ സൈഡിൽ.
നമ്മളിപ്പോ ഇങ്ങോട്ടേ ലുഫോത്തൻ മുതലുള്ള യാത്രയിലേ നമ്മൾ ഏതൊരു ക്യാബിനോ ടെന്റ് കെട്ടാനുള്ള സ്പേസോ എന്തെടുത്താലും അതിന്റെ സൈഡിൽ എവിടെങ്കിലൊക്കെ ആയിട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ടാവും കേട്ടോ. നമുക്ക് രാത്രി ആ ഉറങ്ങുന്ന സമയത്തില്ലേ ഈ ഒരു സൗണ്ട് മാത്രം അവിടെ കേൾക്കുള്ളൂ. ഇവിടെ ഇത് അതുപോലെ ഒന്നുണ്ട്. ഇത് ഈ ബീച്ചിന്റെ മറ്റൊരു സൈഡാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ഷെല്ലാണ്. നമുക്ക് പ്രത്യേകിച്ച് കാണാനൊന്നും പോകാൻ പറ്റില്ല, കാരണം അവിടെ നടക്കാൻ വയ്യ ഷെല്ല് കാരണം കാലിൽ തറക്കുന്നുണ്ട്. പിന്നെ ദാ ആ സമയത്ത് സീ ബേബി കണ്ടോ, നല്ല അവന് നല്ല മസിലൊക്കെ ഉണ്ട് എന്ന് കാണിക്കുക. അങ്ങനെ നമ്മളിപ്പോ ദാ ഈ ക്യാബിന്ന് ഇറങ്ങി ഏകദേശം ഒരു അരമണിക്കൂറിലേറൊക്കെ ആയിട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോകണനുസരിച്ച് നമുക്ക് തണുപ്പ് കൂടുന്നുണ്ട്. കൂടാതെ ഈ മലകളിലും റോഡ് സൈഡിലൊക്കെ കണ്ടോ മെൽറ്റ് ആവാതെ കിടക്കുന്ന മഞ്ഞുകളും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ നോർത്തേൺ ഏരിയക്ക് പോകുമ്പോൾ നമുക്ക് എൽഗ്, അതായത് മോസിനെ നല്ലോണം കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് വരാന്ന് അറിഞ്ഞപ്പോൾ മുതൽ നമ്മളോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഇഷ്ടം പോലെ മോസ് കാണാൻ. പക്ഷേ ഞങ്ങളില്ലേ ഇത്രയും പോന്നിട്ട് ഞങ്ങൾ ഒറ്റ മോസിനെ കണ്ട റെയിൻഡിയർ മാത്രമേ കണ്ടിട്ടോ. പക്ഷെ ഞങ്ങളിപ്പോൾ ദാ ഈ 11-ാമത്തെ ദിവസമായപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ റെയിൻഡിയറും മോസിനെയും ഇഷ്ടം പോലെ കാണാൻ തുടങ്ങിട്ടോ. അപ്പം ഈ വഴിക്ക് പോണവർക്കൊക്കെ നല്ല പോലെ കാണാൻ പറ്റും. അപ്പം അതാ ഞങ്ങൾ ആദ്യമായിട്ട് കാണണേ.
Ja, det er
ഇത് എൽഗല്ല, റെയിൻഡിയർ ആണോ?
Reindeer.
ഇതെന്താന്ന് മനസ്സിലാവണില്ല.
Reindeer.
Reindeer ആണോ എൽഗാണോ എന്നറിയില്ല. ഇവിടെ ഏതായാലും കുറേ ഉണ്ട് കേട്ടോ.
Reindeer. അവിടെ നോക്കി.
നമ്മൾ സഹാറ മരുഭൂമി എന്നൊക്കെ പിക്കിൽ കണ്ടല്ലോ ഉള്ളൂ. പക്ഷേ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ യാത്രയിലട്ടോ നമ്മളിങ്ങനെ കണ്ടത്. ശരിക്കും ഒഴിഞ്ഞ മരുഭൂമി പോലുള്ള സ്ഥലങ്ങൾ. മരുഭൂമി പോലത്തെ സ്ഥലം. വെയിലുണ്ട് കേട്ടോ. പക്ഷെ വെയിലുണ്ട് വിചാരിച്ച് പുറത്തിറങ്ങിയാൽ നല്ല തണുപ്പാ. ശരിക്ക് തിന്നായിട്ടുള്ള ഒരു ജാക്കറ്റൊക്കെ തന്നെ ഇടണം, അല്ലെങ്കിൽ ഭയങ്കര തണുപ്പാണ്.
ഇവിടെ ഫിഷിങ്ങിന്റെ സാധനം അവിടെ.
ആ ഫിഷിനെ കൾട്ടിവേറ്റ് ചെയ്യണ
Harvest fishing farm.
കാണുന്നില്ലല്ലോ, ഇതിൽ കാണുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോണ വഴികളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, കുറച്ച് ഏരിയ ഒക്കെ വെറും മരുഭൂമി പോലെ പരന്ന് കിടക്കിയത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതാ നല്ല പച്ചപ്പും വീഴാൻ നിൽക്കുന്ന പോലത്തെ മലകളും അതിന്റെ ഒരു സൈഡിലാണെങ്കിൽ നല്ല കടലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. ഈ കടലിൽ പല ഭാഗത്തായിട്ട് അവർ ഫിഷ് കൾട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള നെറ്റും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോയിൽ അത്ര ഇതിലും കിട്ടുന്നില്ല. ഈ റോഡ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നമ്മൾ പിക്ചറിലൊക്കെ കാണുന്ന അതേപോലെ. ഗേസ്, നമ്മൾ പറഞ്ഞതൊക്കെ മാറ്റി പറയേണ്ട അവസ്ഥ കേട്ടോ. നല്ല വെയിലുണ്ട്, നല്ല കുത്തണ ചൂടുണ്ട്. ഇനി പുറത്തിറങ്ങിയാൽ എങ്ങനെയാ അവസ്ഥ എന്നറിയില്ല. അപ്പൊ കണ്ടോ, നല്ല വെയിലുണ്ട്. നമ്മളിപ്പോ വന്നിട്ടുള്ളത് ആൾട്ടയിലുള്ള ഒരു മ്യൂസിയം കാണാനാട്ടോ. അതിന്റെ പേരെന്താന്നുള്ളത് ഞാൻ ആ ബോർഡിൽ ശരിക്കും നോക്കിയിട്ട് പറഞ്ഞുതരാം.
അല്ല, ഞാൻ പറയാം.
Heritage museum.
എന്റെ പേര്
heritage museum. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും നമുക്കും അവിടെ പോയി നോക്കാം.
പിന്നെ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്.
നല്ല വെയിലുണ്ട് കേട്ടോ. തലവേദനൊക്കെ വരാൻ അടിപൊളിയായിട്ടുള്ള വെയില്.
പിന്നെ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്.
അതെ, നമ്മളിതാ Alta മ്യൂസിയത്തിൽ കയറുക കേട്ടോ. നമ്മൾ മ്യൂസിയത്തിന്റെ ഉള്ളിലൊക്കെ കയറി അതിനുള്ളിൽ ചെറിയൊരു കഫേ, ചെറുതായിട്ട് ലഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറേ പേര് അതൊക്കെ വാങ്ങിച്ചിട്ട് പുറത്ത് ബാൽക്കണിയിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവർ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ അവിടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ എന്തുകൊണ്ട് എല്ലാവരും ഇവിടെ ഇരുന്ന് കഴിക്കുന്നത്, ജസ്റ്റ് വെയിലുണ്ടായിട്ടാണെന്ന് കരുതിയത്. പക്ഷെ അത് മാത്രമല്ല, വെയിലുണ്ട്, നല്ല തണുപ്പുണ്ട്, കൂടാതെ പുറത്തേക്ക് നോക്കിയാലുള്ള വ്യൂ ഇല്ലേ, ഇതൊന്ന് കണ്ടോക്ക്, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ.
സൂപ്പറല്ലേ? ഈ താഴെ കാണുന്ന ആ ഒരു ചെറിയ റോഡില്ലേ, ഇത് വഴിയാട്ടോ നമ്മളിങ്ങനെ ഈ മ്യൂസിയത്തിന്റെ ഓരോ കാര്യങ്ങൾ കാണാൻ പോവേണ്ടത്.
അപ്പോൾ നമ്മൾ നോർത്ത് കേപ്പിൽ പോണ വഴിക്ക് ഇവിടെ ഒരു ആൾട്ടയിൽ, അപ്പോൾ Alta വഴിയാണ് നമ്മൾ പോവുക. ആൾട്ടയിൽ ഇവിടെ ഒരു പിന്നെ എന്താ പറയുക, ഒരു മ്യൂസിയം ഉണ്ട്, അതായത് റോക്ക് മ്യൂസിയം. അപ്പോൾ യുനെസ്കോന്റെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലൊക്കെ പിന്നെ ഉള്ള ഒരു ലിസ്റ്റിലുള്ളൊരു മ്യൂസിയമാണ്. അതായത് റോക്ക് കൊണ്ടുള്ള, പാറ കൊണ്ടുള്ള കുറേ സ്പെഷ്യൽ കാർവിങ്സ് ഉണ്ട് ഇതിന്റെ ഉള്ളിൽ, കുറേ ഉണ്ടാക്കി വെച്ച പല പല സംഗതികളും. അപ്പോൾ അതിന് നമ്മളിവിടെ ഈ ഇതിൽ ടിക്കറ്റ് എടുത്തിട്ട് കുറേ ഒരു റൂട്ടുണ്ട്. ഈ റൂട്ടിലിങ്ങനെ നമ്മളിവർ കാണിക്കുന്ന റൂട്ടിലിങ്ങനെ നടന്ന് കുറേ പോവുക. അപ്പോൾ അതിൽ കുറേ സംഗതികളുണ്ട്. അതായത് ഓരോ സംഗതികളും അതിന്റെ എക്സ്പ്ലനേഷൻ എന്താണെന്നുള്ളൊരു ബുക്കൊക്കെ അവർ കാണിച്ചു തന്നിട്ടുണ്ട്. ഓരോ സംഗതികൾ കാണുമ്പോഴുണ്ടല്ലോ അതെന്താണെന്ന് മനസ്സിലാക്കാനൊക്കെ വേണ്ടി ഒരു ബുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഓഡിയോ എയ്ഡ് ഉണ്ട്, ഒരു സ്പീക്കറും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ അത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല, കാരണം എന്താ വെച്ചാൽ അത് അതിന് വെറുതെ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങണം. അപ്പോൾ ഈ വഴി ഇതിലൂടെ ഇങ്ങനെ നടക്കണം, നടന്നാലാണ് ഓരോന്ന് കാണാൻ കഴിയുക. കുറച്ച് ഏകദേശം മാക്സിമം 3 കിലോമീറ്ററോളം നടക്കാണ്ട്. പോരി, നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ഇതേ ഇവിടെ നിന്ന് കളിക്കാനുള്ളതല്ല, വാ, ഇതിലൂടെ കുറേ നടക്കാനുണ്ട്, വാ.
ഓക്കെ ഓക്കെ.
അപ്പം നമുക്കിങ്ങനെ പോയി നോക്കാം. ഏതാണ്ട് വഴിയിലൂടെയാണ് ഇങ്ങനെ പോകേണ്ടത്. ഒന്നും കാണുന്നൊന്നുമില്ലല്ലോ. ഡ്രോണൊന്നും പറത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവരിവിടെ. ബാക്കിൽ കൂടെ ചെറിയ നല്ലൊരു വെള്ള ചെറിയൊരു അരുവിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അതായത് ഈ കാട്ടിലൂടെ ഇങ്ങനെ ചെറിയ കാറ്റ്, നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല ചെറിയ തണുപ്പുണ്ട്. ഈ മ്യൂസിയത്തിന്റെ അടിയിലുള്ളതാണിത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം റീകൺസ്ട്രക്ഷൻ ചെയ്തൊരു ഒലുഫ്സൻ ഹോം സ്റ്റേ എന്ന് പറഞ്ഞൊരു വീട് കേട്ടോ. അതാ ബീച്ചിനോട് ചേർന്നിട്ടുള്ള വ്യൂ, സ്റ്റണ്ണിങ് വ്യൂ ആണ്. ഡീറ്റെയിൽ ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നടന്ന് കാണാൻ ഒരുപാടുണ്ട്. ഏകദേശം 3 കിലോമീറ്ററോളം ടോട്ടൽ നടക്കാണ്ട്. അപ്പോൾ പോയി നോക്കുക എത്രത്തോളം, ഇതിന്റെ മാപ്പ് കാണിച്ചിട്ടുണ്ട്, പോയി നോക്കുക എത്രത്തോളം കാണാൻ പറ്റുമെന്നുള്ളത്.
ആ ബുക്കിൽ കണ്ട പോലെ തന്നെ ഇതൊരു വലിയൊരു ഇങ്ങനത്തെ കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ള കേട്ടോ. ഇതവർ പറയണത് ഇതവർ ഏതോ ഒരു യുഗത്തിലുള്ളത് അവർ ഇങ്ങനെ കണ്ടു കിട്ടിയത് അവർ കേടാവാതെ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാ.
ഈ കാണുന്ന ഓരോ ചിത്രങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഇവിടെ 1970-ലൊക്കെ കണ്ടെത്തിയാണെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇത് ഒന്ന് മനസ്സിലാവാനൊക്കെ വേണ്ടിയിട്ട്, ആളുകൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഈ മ്യൂസിയം ഇവർ പിന്നെ ഇടയ്ക്ക് ഈ എന്താ പറയുക, ഈ റെഡ് പെയിൻറ്റ് വെച്ചിട്ട് കളർ ചെയ്താണ്. ഇങ്ങനെയുള്ള കുറേ സംഗതികളാണ് ഈ മ്യൂസിയത്തിൽ ആക്ച്വലി ഉള്ളത് കേട്ടോ. ആർട്ട് കേവിങ്സ്, അതായത് പാറയിലുള്ള കലാപരിപാടികൾ. ഇവി മ്യൂസിയം കാണാൻ ഇറങ്ങിയ ആളാ. 3 കിലോമീറ്റർ നടക്കാണ്ടെന്നൊക്കെ പറഞ്ഞ് യാ യാ ഞാൻ നടക്കും എന്നൊക്കെ പറഞ്ഞ ആളാ. 100 മീറ്റർ കഴിഞ്ഞപ്പോൾ ആള് തോളത്തായി അല്ലേ? രവി എന്താ നടക്കാത്തോ? ജിയോ എന്താ നടക്കാത്തോ? ഫൊഡി ഫൊഡി.
അങ്ങനെ താ നമ്മൾ നടക്കുന്ന ഇടയിൽ നമുക്കിവിടെ ഒരു ലാവമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇരിക്കാനുള്ള സ്ഥലത്ത് കണ്ടോ, റെയിൻഡിയറിന്റെ സ്കിന്നൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ദാ ഈ ലാവോല് അവിടെ അവിടുത്തെ ഡ്രസ്സൊക്കെ ഇട്ട അവിടുത്തെ ആളുകളെ തോന്നുന്നു അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അവരവിടെ സ്റ്റേ ചെയ്യാൻ തോന്നുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ചൂടൊക്കെ പിടിക്കാം, ഒന്ന് റെസ്റ്റൊക്കെ എടുക്കാൻ വേണമെങ്കിൽ. അങ്ങനെ പാറയിലുള്ള ആർട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഉള്ളിൽ വന്നാൽ ഉള്ളിലും ഇതേപോലെ ഉണ്ട് കേട്ടോ. പക്ഷെ ടിക്കറ്റ് എടുത്തവർക്ക് മാത്രമേ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അതൊക്കെ എന്താന്ന് കണ്ട് കുറേ സമയം അതിന്റെ ഉള്ളിലൊക്കെ ചുറ്റിക്കറങ്ങി അതൊക്കെ എന്താന്നുള്ളത് കണ്ടിടുന്നത്. അങ്ങനെ അതെല്ലാം കണ്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോത്തിന് അത്യാവശ്യം വിശന്നുകൊണ്ട് അവിടെ കഫേന്ന് ചെറുതായിട്ട് കേക്കൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മളിതാ അടുത്ത വീഡിയോയിൽ അടുത്ത പാർട്ടായിട്ടിടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഇനിയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം കേട്ടോ.